ഇച്ചായന്റെ പെണ്ണ്. രചന kurumbi penn. അവതരണം salimkarulai. ഏത് പുന്നാര നായിന്റെ മോനടാ ഈ ജോണിന്റെ തട്ടകത്തിൽ കളിക്കാൻ ധൈര്യം? ഏതവനാണെങ്കിലും നേരിട്ട് വരാൻ പറയടാ, ഇവിടെ ഉണ്ടാകും ഈ ഡേവിഡ് ജോൺ സാമുവൽ പുലിക്കാട്ടിൽ. അതും പറഞ്ഞവന്റെ കാലിന്റെ ചുവട്ടിൽ കിടക്കുന്നവനെ കാലുകൊണ്ടൊരു തട്ടും കൊടുത്ത് മുണ്ടും മടക്കി കുത്തി അവന്റെ ജിപ്സിയിൽ കയറി. ഒപ്പം അവന്റെ വാലുകളും. അവന്റെ വണ്ടി പറപ്പിച്ച് വിട്ട് നേരെ വന്ന് നിന്നത് ഒരു ഇരുനില വീടിന്റെ മുൻപിലാണ്. അവന്റെ വണ്ടി കണ്ടതും സെക്യൂരിറ്റി ഗേറ്റ് തുറന്നു കൊടുത്തു. വണ്ടി നിർത്തി അവൻ വീടിന്റെ അകത്തേക്ക് കയറി. അമ്മച്ചി! അവൻ ഹാളിൽ നിന്ന് മുറക്കെ വിളിച്ചു. എന്നതാടാ ചെറുക്കാ നിനക്ക് വേണ്ടത്? ഇവിടുന്ന് കയറ് പൊട്ടിക്കുന്നത് എന്നാത്തിനാ? അൻപതിനോടടുത്ത് പ്രായമുള്ള അടുക്കളയിൽ നിന്ന് കൈ തുടച്ചൊരു സ്ത്രീ ഇറങ്ങി വന്ന് ചോദിച്ചു. എന്നതാ മേരിക്കുട്ടി ഇത്ര ഗൗരവം? അവൻ അവരുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചു. നീ പോടാ തെമ്മാടി, ആരുമായിട്ടാ ഇന്നെന്റെ പുന്നാരമോൻ തല്ലുണ്ടാക്കി വന്നേക്കുന്നത്? ജോണിനെ കണ്ടുട്ടി അവർ ചോദിച്ചു. ആ എന്റെ പൊന്നു മേരിക്കുട്ടി, ഞാൻ ചുമ്മാ തല്ലിന് പോകത്തില്ലെന്ന് അറിയാലോ. പിന്നെ എന്നെ ചൊറിയാൻ വരുന്നവന്മാർ അങ്ങനെ ചുമ്മാ വിടാൻ പറ്റുമോ? എന്റെ കർത്താവേ, ഈ ചെക്കനിനി എന്താ ഒരു നല്ല ബുദ്ധി ഉണ്ടാകുന്നത്? വക്കീല് കുപ്പായിട്ടേച്ച് നടക്കുന്നുണ്ട്, എന്നിട്ട് കേസെല്ലാം തല്ലി തീർക്കാൻ പോവാ. നീ നിന്റെ അപ്പന്റെ പേര് ചീത്തയാക്കാനുള്ള പുറപ്പാടാണോ? എന്റെ പൊന്നമ്മച്ചി, ഇങ്ങനെ സെന്റി അടിക്കാതെ. അവനവരുടെ കാവളിൽ മുത്തി മേലേക്ക് നടന്നു. ഒപ്പം മുങ്ങാൻ നിന്ന വാലുകളെ അമ്മച്ചി പൊക്കി. ദേ ചെറുക്ക, അവന്റെ കൂടെ നിന്ന് തല്ലിന് നടക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഒക്കത്തിന്റെ മുട്ടുകാരൻ ഞാൻ ഒടുക്കുവേ. അയ്യോ അമ്മച്ചി, ഞങ്ങളങ്ങനെ ചെയ്യോ? ഡാ കിച്ചു, നീ ഇങ്ങോട്ടൊന്ന് വന്നേ, അമ്മച്ചി ഒന്ന് കാണട്ടെ. എന്നാ അമ്മച്ചി? അമ്മച്ചി അവന്റെ ചെവിയിൽ പിടുത്തമിട്ടു. അയ്യോ അമ്മച്ചി വിട്! ചെക്കൻ കാറിക്കൂവി. അമ്മച്ചി അവന്റെ ചെവിയിൽ നിന്നും വിട്ട് മൂന്ന് പേരെ കണ്ണുരുട്ടി അവിടുന്ന് പോയി. ഡീ ദേവു! അഞ്ചവൾ ഉറക്കെ വിളിച്ചുകൊണ്ട് പാടവരമ്പിലൂടെ ഓടി. എടി അഞ്ജു, പതുക്കെ വാ, ഞാനിവിടെ നിൽക്കാം. പാവാടത്തുമ്പ് പോക്കി അവൾ തിരിഞ്ഞു നിന്ന് പറഞ്ഞു. അഞ്ചവളുടെ അടുത്തെത്തിയതും നിന്ന് കിതച്ചു. എടാ, നാളെ നമ്മുടെ ക്ലാസ് തുടങ്ങുമല്ലേ? അഞ്ജു പറഞ്ഞു. അത് പറയാനാണോ നീ ഓടിക്കിതച്ച് വന്നത്? ഇടുപ്പിൽ കൈകുത്തി ദേവു അവളെ കൂർപ്പിച്ച് നോക്കി. അഞ്ചവൾ കിളിച്ച് കാണിച്ചു കൊടുത്തു. എന്താ മോളെ ഒരു കള്ളലക്ഷണം? ദേവ് പുരികമുയർത്തി അവളോട് ചോദിച്ചു. അത് എടാ, നാളെ ഞാൻ കോളേജിൽ ഒറ്റയ്ക്ക് വരാം, നിന്റെ വീട്ടിൽ വരുന്നില്ല. അതെന്താ? ദേവ് അവളെ കണ്ണുരുട്ടി. എടാ അത് പിന്നെ ഞാൻ അമ്മയുടെ വീട്ടിൽ പോവാ, അവിടുന്ന് ഞാൻ വരാം, അഞ്ചു പറഞ്ഞു.
ഓക്കെ, വാ നടക്ക്, അമ്പലത്തിൽ പോകാം, ഇനി നിന്ന വൈകും. ദേവ് അവളെ നോക്കി പറഞ്ഞു. രാവിലെ അമ്പലത്തിൽ പോയി നേരെ വീട്ടിലേക്ക് അഞ്ജുവിനോടൊപ്പം നടന്നു വരുവാണ് ദേവു. ഇരുവരും സംസാരിച്ച് നിൽക്കുമ്പോൾ അവരുടെ മുന്നിലൂടെ ചീറിപ്പാഞ്ഞൊരു ബി എം ഡബ്ല്യു കാറ് പോയി. ഇന്നലെ പെയ്ത മഴയുടെ ബാക്കിയായി വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. റോഡിന്റെ സൈഡിലുള്ള ചെളിവെള്ളം മുഴുവൻ ദേവുവിന്റെ മുഖത്തും വസ്ത്രത്തിലുമായി അവളുടെ ദേഹത്ത് മുഴുവൻ അഴുക്കായി. അഞ്ചപ്പുറത്ത് സൈഡിലായതുകൊണ്ട് അവളുടെ മേലൊന്നും ആയില്ല. അവൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. അഞ്ജുവിന് അവളുടെ അവസ്ഥ കണ്ട് പാവം തോന്നി, ഒപ്പം ചിരിയും. പക്ഷെ ചിരിച്ചാ പണി കിട്ടുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവൾ മിണ്ടാതെ നിന്നു. ദേവ് ദേഷ്യത്തിൽ അവിടെ നിലത്ത് കിടന്ന കല്ലെടുത്ത് ആ കാറിന് നേരെറിഞ്ഞു. കുട്ടിയുടെ ഭാഗ്യമോ അതോ കഷ്ടകാലമോ, അയാൾ വണ്ടി ഒന്ന് സ്പീഡ് കുറച്ച് നിന്നത് കൊണ്ട് കറക്റ്റായി അതിന്റെ സൈഡ് മിറർ ഗ്ലാസ് പൊട്ടി. വണ്ടി നിന്നത് കണ്ട് അഞ്ജുവിന് പേടിയായി. പക്ഷെ ആരെയും പേടിക്കാതെയുള്ള ദേവനും നിൽപ്പും പാവവും കണ്ട് അഞ്ജുവിന് ഒന്നുകൂടെ പേടിയായി. ഒരടി നടക്കുന്ന ഉറപ്പായി. എടി ദേവു, നമുക്ക് പോവാം, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അഞ്ചവളുടെ കൈ വലിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഒന്ന് മിണ്ടാതിരിക്ക അഞ്ജു. ഓവർ സ്പീഡ് വണ്ടി ഓടിച്ച് നട റോഡിലുള്ള വെള്ളം മുഴുവൻ എന്റെ മേലേക്കാക്കി. അവനങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? ദേവു ഇൻ കലിപ്പ്. എടി, അതിന് നീ അങ്ങയുടെ കാറിന് നേരെ കല്ലെറിഞ്ഞ് ഗ്ലാസ് പൊടിച്ചില്ലേ? അഞ്ജു പറഞ്ഞു. ഓ, ഞാൻ കല്ലെറിഞ്ഞ നന്നായി, അല്ലെങ്കിൽ അങ്ങയുടെ വണ്ടി നാട്ടുകാർ തല്ലി പൊടിച്ചേനെ. അപ്പോഴാണ് കാറിന്റെ ഡോറ് തുറന്ന് അതിൽ വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ബ്ലാക്ക് ഷൂവും ഇട്ട് ഒരു ചെറുപ്പക്കാരൻ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി വന്നത്. ഡോ, താൻ എവിടെ നോക്കിയാ ഡ്രൈവ് ചെയ്യുന്നേ? ഇത് കണ്ടോ, മനുഷ്യന്റെ മേല് മുഴുവൻ അഴുക്കായി. ദേവ് അവനെ കണ്ടതും ചൂടായി. അയ്യോ പെങ്ങളെ, സോറി, അറിയാതെ പറ്റിയതാ. അവനവളെ കണ്ടതും പാവം തോന്നി പറഞ്ഞു. പക്ഷെ അവനറിയില്ലല്ലോ കുട്ടി ടെററാണെന്ന്. സോറി പറഞ്ഞാ തീരോ? തന്റെ വണ്ടിയുടെ സ്പീഡ് കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ? ദേവ് പിന്നെയും കത്തിക്കേറി. എടി മതി, ആ ചേട്ടൻ സോറി പറഞ്ഞല്ലോ, നമുക്ക് പോകാം. അഞ്ച് ദേവിന്റെ കൈ പിടിച്ച് മുന്നിലേക്ക് നടന്നു. ഉം, നീ പറഞ്ഞോണ്ട് ഞാനൊന്നും പറയുന്നില്ല. എന്നാ താൻ ഇത് വെച്ചോ, എന്തായാലും തന്റെ കാറിന്റെ ഗ്ലാസിന്റെ ചില്ല് പൊടിച്ചതല്ലേ. അവൾ അവളുടെ കയ്യിലെ പേഴ്സിൽ നിന്നും പൈസ എടുത്ത് അവന്റെ കയ്യിലേക്ക് കൊടുത്തു. അയ്യോ അതൊന്നും വേണ്ട പെങ്ങളെ, പെങ്ങളെ വേണേ എൻ്റെ വണ്ടിയിൽ വീട്ടിൽ കൊണ്ടാക്കാം, ഈ കോലത്തിൽ ഇങ്ങനെ പോവേണ്ട, അവൻ അവളോട് പറഞ്ഞു. ഓ വേണ്ട, ചെയ്ത ഉപകാരത്തിന് നന്ദി, ഇനിയെങ്കിലും വണ്ടി ഓടിക്കുമ്പോ ഒന്ന് ശ്രദ്ധിച്ചാ മതി. അപ്പൊ പോട്ടെ ആങ്ങളെ. അതും പറഞ്ഞ് ദേവു അഞ്ജുവിനോടൊപ്പം നടന്നു നീങ്ങി. എന്നാ വണ്ടിയുടെ അകത്തിരുന്ന് അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവന്റെ നീലക്കണ്ണുകളിൽ അവളുടെ മൂക്കിൻ തുമ്പിലെ ചുവന്ന മൂക്കുത്തിയിൽ പതിഞ്ഞു നിന്നു. ഒപ്പം നീലക്കണ്ണിൽ അവളുള്ള പ്രണയം നിറഞ്ഞു. അമ്മച്ചി, എന്നാ ഞാൻ ഇറങ്ങുവാ. ജോൺ അമ്മച്ചിയെ വിളിച്ച് ഹാളിലേക്ക് വന്നു. ജോ, ഭക്ഷണം കഴിച്ചിട്ട് പോടാ, അപ്പച്ചൻ അവനെ നോക്കി പറഞ്ഞു. അയ്യോ അതിനൊന്നും സമയമില്ല അപ്പച്ചാ, ഇന്ന് പതിനൊന്ന് മണിക്കൊരു മീറ്റിംഗ് ഉണ്ട് കൊച്ചിയിൽ. പിന്നെ കൊച്ചിയിലൊരു കോളേജിൽ ലെക്ചർ പോസ്റ്റിൽ വരാൻ എന്നെ പഠിപ്പിച്ച സാറ് വിളിച്ചിരുന്നു, പറ്റുവാണെങ്കിൽ പോകണം. എന്നതാ അപ്പച്ച ഞാൻ ചെയ്യണ്ടേ? ജോ അപ്പച്ചനോട് ചോദിച്ചു. അതിന് നീ എന്നാ എന്നോട് സമ്മതം ചോദിക്കുന്നത് ഉവ്വേ, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യേ, എന്നതായാലും അപ്പച്ചൻ നിന്റെ കൂടെ ഉണ്ടാകും, അയാളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു.
അല്ലെങ്കിൽ നിങ്ങൾ തന്നെ മനുഷ്യ ആ ചെറുക്കനെ ചീത്തയാക്കുന്നേ, അമ്മച്ചി അങ്ങോട്ട് വന്ന് പറഞ്ഞു. എന്നതാ മേരിക്കുട്ടി നീ ഈ പറയുന്നേ, ഞാൻ എന്നാ ചെയ്തെന്നാ? അപ്പച്ചൻ പറഞ്ഞു. ഇവൻ എന്നാ കാണിച്ചാലും നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഹ മേരിക്കുട്ടി പിണങ്ങാതെ നമുക്ക് വഴിയുണ്ടാക്കാന്നേ. ഇപ്പൊ ഞാൻ ഇറങ്ങട്ടെ, ഒന്നര മണിക്കൂർ യാത്രയുണ്ട് ഇവിടുന്ന് എറണാകുളത്തേക്ക്. ഇപ്പൊ പോയാലേ അവിടെ നേരത്തെ എത്താൻ പറ്റുള്ളൂ. ജോൺ അമ്മച്ചിയോടും അപ്പച്ചനോടും യാത്ര പറഞ്ഞിറങ്ങി. അവന്റെ ഒപ്പം തന്നെ കിച്ചു ഉണ്ടായിരുന്നു. വണ്ടിയിൽ കയറി ജോൺ അപ്പച്ചനെ വിളിച്ചു. അപ്പച്ചാ. ഹാ എന്നാടാ, ഇന്നത്തെ ജി എം കമ്പനിയുമായുള്ള മീറ്റിംഗ് ഫയല് ഓഫീസ് റൂമിൽ ഞാനെല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പച്ചൻ ഇനി അതിന് ടെൻഷൻ അടിക്കണ്ട. എന്നാ ഞാൻ പോയി, ജോൺ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ വണ്ടി ഗേറ്റ് കടന്ന് പോകുന്നത് നോക്കി അവർ രണ്ടുപേരും അകത്തേക്ക് കയറി. എറണാകുളം എത്താറായത് ജോൺ ഇറങ്ങി കിച്ചുവാണ് വണ്ടി ഓടിച്ചത്. കുറച്ച് സ്പീഡിലായിരുന്നു വണ്ടി ഓടിച്ചത്. അതുകൊണ്ട് തന്നെ സൈഡിലുള്ള ചെളി വെള്ളം തെറിച്ചത് ശ്രദ്ധിച്ചില്ല. വണ്ടി കുറച്ച് മുന്നോട്ട് പോകുന്നതും വണ്ടിയിൽ നിന്നും ചെളി തെറിച്ച് മേലെ മുഴുവൻ അഴുക്കായി നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ടു. വണ്ടി ഒതുക്കി സോറി പറയാൻ നിൽക്കുമ്പോഴാണ് വണ്ടിയുടെ പിന്നിലെ ഗ്ലാസ്സിൽ കല്ല് വീണത്. കിച്ചു ജോണിനെ ദയനീയമായി നോക്കി. പൊന്നുമോ വണ്ടി ഓടിക്കുമ്പോൾ സ്പീഡ് കുറക്കാൻ പറഞ്ഞാൽ കേൾക്കാറില്ലല്ലോ, അനുഭവിച്ചോ? ജോൺ അവനെ നോക്കി പല്ലിരുമ്മി. ജോചായ, ഇത് ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം, കിച്ചി ഇളിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. എന്നതാ ചെയ്യ്, സമയം ഒരുപാടായി. ജോൺ പല്ല് കടിച്ചു. അവളുടെ ശബ്ദവും സംസാരവുമെല്ലാം ജോൺ ആസ്വദിച്ചു. അവന്റെ ചുണ്ടിൽ സുന്ദരമായൊരു പുഞ്ചിരി വിടർന്നു. അവൻ അവളെ നോക്കി. ഓഫ് വൈറ്റ് ധാവണിയാണ് വേഷം, അതിൽ ചുവന്ന ഷാളും. മുഖത്ത് ചളിയായത് കൊണ്ട് മുഖം വ്യക്തമല്ല, എങ്കിലും മൂക്കിൻ മുമ്പിലെ മൂക്കുത്തി തിളങ്ങി നിൽക്കുന്നുണ്ട്. അവൻ കുറേ നേരം അവളെ തന്നെ നോക്കി നിന്നു. പിന്നെ കിച്ചി തിരിച്ചു വന്ന് വണ്ടിയിൽ കയറി. അവൻ ജോണിനോട് അവൾ എന്തൊക്കെയോ പറഞ്ഞെങ്കിലും അവനൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ ചിന്തയിലായിരുന്നു. ശ്രീനിലയം വീട്. വിശ്വനാഥ് വർമ്മയുടെയും ജാനകി വർമ്മയുടെയും ഒരേ ഒരു മകൻ മഹിനാഥ് വർമ്മ. ഭാര്യ ഭാഗ്യലക്ഷ്മി. മഹിനാഥിന് ബിസിനസ്സാണ്. ഭാഗ്യലക്ഷ്മി ഇപ്പോൾ ഇല്ല. ദേവുവിന്റെ പ്രസവ സമയത്ത് അമിത രക്തസ്രാവം കാരണം പ്രസവത്തോടെ മരിച്ചു. അതിനുശേഷം മഹിനാഥിന് മക്കളാണ് എല്ലാം. ഇവർക്ക് മക്കൾ നാലാണ്. മൂത്തവൻ സൂര്യനാഥ്, കണ്ണനെന്ന് വിളിക്കും, കാർഡിയാക് ഡോക്ടർ. ഭാര്യ ലക്ഷ്മി പ്രിയ, എല്ലാവർക്കും ലച്ചു, ആളും ഡോക്ടറാണ്. രണ്ട് വയസ്സുള്ള വാവയുണ്ട് ഇവർക്ക്, ആത്മിക എന്ന അമ്മൂട്ടി. രണ്ടാമത്തെ മകൻ അഥർവ് എന്ന അപ്പു, കോളേജ് ലെക്ചറാണ്. ഭാര്യ ഹരിത, എല്ലാവർക്കും മാളു. ഇവരുടെ കല്യാണം കഴിഞ്ഞ് ആറു മാസമാകുന്നു. അമ്മ ഇപ്പൊ മൂന്ന് മാസം ഗർഭിണിയാണ്. അമ്മ ഇവിടെ കമ്പനി തന്നെ അക്കൗണ്ടന്റാണ്. മൂന്നാമത്തെ ആളാണ് സത്യദേവ്, എല്ലാവർക്കും ദേവൻ, I P S ആണ്. അങ്ങനെ അവസാനത്തെ സന്താനമാണ് നമ്മുടെ നായിക ദേവശ്രീ, എല്ലാവർക്കും ദേവു. ലോ കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. അവളുടെ കളിക്കൂട്ടുകാരിയാണ് അഞ്ജു എന്ന അഞ്ജന. അഞ്ജുവിന് അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ ടീച്ചറാണ്. ഒരു പാവം കുടുംബത്തിലാണ്. അമ്മയുടെ വരുമാനത്തിലാണ് അവൾ പഠിക്കുന്നത്. ഇപ്പൊ അവളുടെ പഠിപ്പ് ദേവുവിൻ്റെ അച്ഛനാണ് സ്പോൺസർ ചെയ്യുന്നത്.
ദേവ് മുറ്റം കടന്ന് വീട്ടിലെത്തി. മുന്നിലേക്ക് നോക്കി ആരുമില്ലെന്ന് നോക്കി വേഗം അകത്തേക്ക് കടക്കാൻ നിന്നതും പിന്നിൽ നിന്നും വിളി വന്നു. ദേവു. ദേവ് മെല്ലെ തിരിഞ്ഞു. അച്ഛനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. എന്തുവാ ദേവൂട്ടി, ഈ ഡ്രസ്സിലൊക്കെ എങ്ങനെ അടുക്ക് പറ്റിയേ? മഹി അവളെ കണ്ടതും ചോദിച്ചു. അച്ചോ, ഞാൻ കുളിച്ചിപ്പോ വരാം, എന്നിട്ട് കഥ പറഞ്ഞു തരാം. അവൾ അച്ഛനോട് പറഞ്ഞ് റൂമിലേക്ക് ഓടി. മഹി അവളുടെ പോക്ക് കണ്ട് ചിരിച്ച് ഓഫീസ് റൂമിലേക്ക് നടന്നു. മീറ്റിംഗ് കഴിഞ്ഞ് ജോ നേരെ പോയത് അവിടെ അടുത്തുള്ള അവന്റെ ഫ്രണ്ടിനെ കാണാനാണ്. ഹലോ, എടാ ദേവ, നീ എവിടെ? ജോണ് ഫോൺ വിളിച്ച് ചോദിച്ചു. ഓക്കെ, എനിക്കൊരാളെ കാണാനുണ്ട്, അത് കഴിഞ്ഞ് നമുക്ക് മീറ്റ് ചെയ്യാം. നീ ലൊക്കേഷൻ അയച്ചാൽ മതി, ഞാനങ്ങോട്ട് വരാം. ഓക്കെ then bye ഡാ. ജോ ഫോൺ വെച്ച് നേരെ പോയത് എസ് എൻ ലോ കോളേജിലേക്കാണ്. അവിടെ ചെന്ന് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് അവൻ അവിടെ നിന്ന് ഇറങ്ങി. ശ്രീനിലയം വീട്ടിൽ എല്ലാവരും അവരുടെ ജോലിയൊക്കെ കഴിഞ്ഞെത്തി ഹാളിലിരിക്കുവാണ്. അപ്പോഴാണ് കണ്ണൻ ദേവുവിനെ വിളിക്കുന്നത്. ദേവു മോളെ, ഇങ്ങോട്ട് വാ. കണ്ണൻ അവളെ വിളിച്ചു. ദാ വരുന്നേട്ടാ, ദേവ് മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും ദേവ് മുകളിൽ നിന്ന് ഇറങ്ങി വന്നു. എന്തേട്ടാ, എന്തിനാ ഏട്ടൻ വിളിച്ചത്? ദേവ് അങ്ങോട്ട് വന്ന് ചോദിച്ചു. എന്നാലും എൻ്റെ ദേവുട്ടാ, പിമ്പിൾസ് പോകാൻ നീ റോട്ടിൽ നിന്ന് ചളി വാരി മുഖത്ത് തേക്കണോ? അപ്പോൾ അവളെ നോക്കി കളിയാക്കി. അയ്യേ, വലിയ കാര്യം. അവൾ അപ്പൂനെ നോക്കി പുച്ഛിച്ചു. ഡാ, നീ എൻ്റെ മോളെ കളിയാക്കണ്ട, നിന്റെ തലയിൽ ചളിയുണ്ടെന്ന് കരുതി എല്ലാവരും നീ അങ്ങനെ പറയണോ? കണ്ണൻ അപ്പൂനെ നോക്കി പറഞ്ഞു. വേണ്ടായിരുന്നു, അപ്പു മെല്ലെ പറഞ്ഞു. കണ്ണേട്ടാ, അച്ഛനും ദേവേട്ടനും വന്നില്ലേ? ദേവ് കണ്ണനോടായി ചോദിച്ചു. അച്ഛൻ ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ദേവൻ അവൻ്റെ ഫ്രണ്ടിനെ ആരോ കാണാൻ പോയി, കണ്ണൻ പറഞ്ഞു. ഏട്ടനെന്തിനാ വിളിച്ചേ? അതോ നാളെയല്ലേ മോളുടെ ക്ലാസ് തുടങ്ങുന്നേ? അതേട്ടാ, എന്തേട്ടാ ചോദിച്ചേ? ദേവ് കണ്ണനോടായി പറഞ്ഞു. ഒന്നുമില്ലടാ, എന്തെങ്കിലും വാങ്ങാനുണ്ടോ? ഡ്രസ്സൊക്കെ വാങ്ങിയോ? അതൊക്കെ വാങ്ങിയേട്ടാ, പിന്നെ സെക്കൻഡ് ഇയർ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അച്ചോ, കണ്ണൻ്റെ അടുത്തേക്ക് ലച്ചു കുഞ്ഞുമായി വന്നു. ആഹാ, അച്ഛയുടെ കുഞ്ഞിൻ്റെ ഉറക്കൊക്കെ കഴിഞ്ഞോ? കുഞ്ഞിന് നേരെ കൈ നീട്ടിക്കൊണ്ട് ചോദിച്ചു. കുഞ്ഞു വേഗം കണ്ണനെ കയ്യിലേക്ക് ചാടി. പിന്നെ എല്ലാവരും കുഞ്ഞിനെ കളിപ്പിക്കാൻ കൂടി. എടാ ജോൺ, നീ പറഞ്ഞ പോലെയാണെങ്കിൽ ഈ കേസ് കുറച്ച് കോംപ്ലിക്കേഷൻ ഉള്ളതല്ലേ? എടാ, നിന്റെ ഈ I P S ബുദ്ധി വെച്ച് അവന്മാരെ പൂട്ടാൻ നോക്ക്. ബാക്കി അവന്മാര് പുറത്ത് കിടക്കാനുള്ള പണി ഞാൻ ചെയ്തോളാം. അത് നീ ചെയ്യുന്ന എനിക്ക് ഉറപ്പല്ലേ? അത്രയ്ക്ക് ക്രിമിനൽ ബുദ്ധിയാണല്ലോ ആ തലയിൽ. ദേവി ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഹേ, അതെനിക്കിഷ്ടായി, ജോൺ ദേവിനെ നോക്കി പറഞ്ഞു. വൈകുന്നേരം കഫേയിൽ കോഫി കുടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ദേവും ജോണും. കിച്ചു അവൻ്റെ ഫ്രണ്ട്സിനെ കണ്ടുവരാമെന്ന് പറഞ്ഞു പോയി.
എടാ, നീ ഇന്ന് കോട്ടയത്തേക്ക് പോകുന്നുണ്ടോ? ദേവ് ചോദിച്ചു. ഇല്ലടാ, ഇന്നിവിടെ എവിടെയെങ്കിലും റൂം എടുത്ത് സ്റ്റേ ചെയ്യണം. പിന്നെ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഇവിടെ എസ് എൻ കോളേജിൽ ലെക്ചറായി കയറി, അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ഒരു ഫ്ലാറ്റ് എടുക്കണം, ജോണ് പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യ്, ഇന്ന് എൻ്റെ വീട്ടിലേക്ക് പോര്, അവിടെ തങ്ങാം. എടാ അത് വേണ്ട, നിന്റെ വീട്ടിലുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായാലോ. ഒന്ന് പോയടാ, നീ ഇനിയൊന്നും പറയണ്ട. ഇന്നിനി എനിക്ക് പ്രത്യേകിച്ച് പ്രോഗ്രാംസ് ഒന്നുമില്ല, നിനക്കില്ലല്ലോ. ദേവ് ജോണിനെ നോക്കി പറഞ്ഞു. ഇല്ല, ജോൺ ദേവിനെ നോക്കി പറഞ്ഞു. എന്നാ പിന്നെ ഇറങ്ങിയാലോ, ഇപ്പൊ തന്നെ നേരം ഒമ്പത് കഴിഞ്ഞു, കുറച്ച് നേരം വൈകിയാ എൻ്റെ ദേവൂട്ടിക്ക് ദേഷ്യം വരും. ദേവ് അവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. എടാ, ദേവു എന്ന് പറഞ്ഞത് അനിയത്തിയല്ലേ? ജോൺ അവനോട് സംശയത്തോടെ ചോദിച്ചു. അതേടാ, നീ കണ്ടിട്ടില്ലല്ലോ, ദാ നോക്ക്, ഇതാണ് ഞങ്ങളുടെ ദേവുമോള്. ദേവ് അവന് നേരെ ഫോൺ നീട്ടിയപ്പോ തന്നെ അവന്റെ ഫോണ് ബെല്ലടിച്ചു. ഡാ ജസ്റ്റ് മിനിറ്റേ, ഡി ജി പി ആണ്. ദേവ് അത് പറഞ്ഞ് ഫോണുമായി പോയി. അപ്പോഴേക്കും കിച്ചു വന്നു. കുറച്ചു കഴിഞ്ഞ് ദേവിന്റെ ഫോൺ വിളി തീർന്നതും അങ്ങോട്ടേക്ക് വന്നു. ആ കിച്ചു, സുഖാണോടാ? ദേവ് കിച്ചുവിനോടായി ചോദിച്ചു. സുഖം ദേവേട്ടാ, കിച്ചു ദേവനോട് പറഞ്ഞു. ഡാ ഇറങ്ങാം, ഇനി ഏതായാലും ദേവനെ വീട്ടിൽ വെച്ച് കാണാം. ദേവ് ചിരിച്ചുകൊണ്ട് ജോണിനെ നോക്കി പറഞ്ഞു. ഓക്കെ, എന്നാ ഇറങ്ങാം. ജോണും പുഞ്ചിരിച്ച് ദേവന് മറുപടി നൽകി. അവർ നേരെ ശ്രീനിലയത്തിലേക്ക് പോയി.